കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഒരു റിവ്യൂ ആയിരുന്നു കേട്ടോ. SLE എന്ന് പറയുന്ന രോഗം ബാധിച്ച ഒരാൾക്ക് ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടി. അവരുടെ ബിഫോറും ആഫ്റ്ററും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ താഴെ വന്നൊരു കമന്റാണ്, ഈ സെയിം രോഗമുള്ള ഒരാൾ 3 മാസം നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെ റിവ്യൂസ് ഒക്കെ അയച്ചു തരുമ്പോൾ. പിന്നെ പല ആൾക്കാരും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇന്ന് യൂസ് ചെയ്തു, എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് യൂസ് ചെയ്തിട്ട് എന്താ എനിക്ക് റിസൾട്ട് കിട്ടാത്തത്. ഇത് ശരിക്കും ഒരു ആയുർവേദിക് മരുന്നാണ്. നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്ത് ഇന്ന് യൂസ് ചെയ്തിട്ട് നാളെ റിസൾട്ട് കിട്ടും അങ്ങനെയല്ല. നിങ്ങളിതൊരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, കുറച്ച് നാളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് 100% നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഓയിലാണ്. ഇപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ടാഴ്ചയ്ക്കൊന്ന് യൂസ് ചെയ്തു കംപ്ലീറ്റ് ആയിട്ട് ഡാൻഡ്രഫ് മാറി കിട്ടും. അതുപോലെ അകാല നര, നമുക്ക് ഈ മുടിയൊക്കെ ഉണ്ടാകാനായിട്ട് എന്തൊക്കെ ചെയ്തിട്ടും പുതിയ മുടി ഉണ്ടാവാത്ത ആൾക്കാർ, അല്ലെങ്കിൽ മുടിക്ക് നീട്ടം വയ്ക്കാത്ത ആൾക്കാർക്ക് ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് നോക്കിയുള്ളൂ, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ റിവ്യൂസ് ഒക്കെ അയച്ചിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പല റിവ്യൂസും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല, കാരണം ഒരുപാട് റിവ്യൂസ് വരുമ്പോൾ എനിക്കറിയാം ഞാനിപ്പോൾ ഒരു റിവ്യൂ ഒരാൾക്ക് അയച്ചു കൊടുത്തിട്ട് എന്താണ് പോസ്റ്റ് ചെയ്യാത്തതെന്ന് നിങ്ങൾക്ക് വിഷമം ഉണ്ടാകും റിവ്യൂസ് അയച്ചു തന്നിട്ട്. പക്ഷെ നമ്മുടെ പേജിൽ ഇത്രയും ഇത്രയും റിവ്യൂസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേജിന് ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് റിവ്യൂസ് ഒക്കെ കാണാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ റിവ്യൂസ് അയച്ചു തരുന്നതിൽ. അപ്പോൾ ഭൂമിക വേദിക്സിന്റെ പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. Thank you.